എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ രണ്ട് നാടൻ വിഭവങ്ങളാണ് വെക്കാൻ പോകുന്നത്. പക്കാ നാടൻ വിഭവങ്ങളാണ്. ഗ്യാസ് ഓണാക്കി കൊടുക്കാം. ഞാൻ അടുപ്പിൽ പാൻ വെച്ചിട്ടുണ്ട്. ചക്കക്കുരു രണ്ടായിട്ട്, കറക്റ്റ് രണ്ട് ആയിട്ട് പീസാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കഴുകി വെച്ചേക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടൊന്ന് കഴുകിയേക്കാം. അത് ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല, വെള്ളം ഒഴിക്കാൻ പോവാം. വെള്ളം ഒഴിക്കണം, എല്ലാം നിങ്ങളെ കാണിച്ച് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ അതിട്ടു. നാടൻ വിഭവമാണെന്ന് പറഞ്ഞില്ലേ? അപ്പം ഇനി ഇട്ട് കൊടുക്കുന്നത് കുറച്ച് വെള്ളം ഒഴിച്ചേക്കാം, അല്ലെങ്കിൽ കായണ്ട. അപ്പം അതുകൊണ്ട് ലേശം വെള്ളം ഒഴിച്ചു. കണ്ടോ, ഇത് വേറൊന്നുമല്ല ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്, ചക്കക്കുരുവും മുരിങ്ങയ്ക്കയും അവിയലാണ് ഉണ്ടാക്കുന്നത്. തനി നാടനാണ്. അപ്പോൾ ഇനി ഞാൻ മുരിങ്ങയ്ക്ക നമ്മുടെ വീട്ടിലെ തന്നെയാണിത് കേട്ടോ. ഇതാ മുരിങ്ങയ്ക്ക വെട്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി അതൊന്ന് മുറിച്ചിടാം നമുക്ക്. ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം തനി നാടനാണ്. ഇനി അടുത്ത വിഭവം, അതും ഒരു തനി വിഭവമാണ്, തനി നാടൻ വിഭവം. ഇങ്ങനെ ഓരോ പീസുകൾ അതേപോലെയാണ് മുരിങ്ങയ്ക്ക. ഞാൻ അല്ല നമ്മുടെ ചക്കക്കുരുവും വെറും രണ്ടായിട്ട്. ഇതും യഥാർത്ഥത്തിൽ ഇച്ചിരി ചക്കക്കുരു ഒന്ന് വെന്തിട്ടിട്ട് കൊടുത്താൽ മതിയായിരുന്നു. പിന്നെ പൊട്ടെന്ന് വിചാരിച്ച് ഒന്നിച്ച് തന്നെ വേവട്ടെ. നമ്മുടെ വീട്ടിൽ നിന്ന് പിച്ചിയതായത് മുരിങ്ങയ്ക്ക തീർന്നു. അപ്പോൾ ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ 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 കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാം, ഇത് പോരാതെ വരും. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാം. അത്ര ഇരിക്കട്ടെ. ആ ചക്കക്കുരുവൊക്കെ ഒന്ന് ഒരു പച്ചമുളക് ഇടും ഞാൻ, അധികം ഇടുന്നില്ല, ഒരേ ഒരു പച്ചമുളക് ഇടുന്നുള്ളൂ. കാരണം പച്ചമുളകിന് നല്ല എരിയാണ്, അതുകൊണ്ട് ഒരേ ഒരു പച്ചമുളക് ഇടാൻ മതി കേട്ടോ. ഒറ്റ പച്ചമുളക്. അതും പച്ചമുളക് ഇടുന്നത് ഞാൻ എന്തുവാന്നറിയാമോ?
അത് പച്ചമുളകാണ്, പക്ഷേ ചുമന്നതാണ്. അതെന്താ, എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാവോ? കാണാൻ വേണ്ടി, പച്ചമുളക് കടിക്കാതിരിക്കാൻ, അതിനെ കൊണ്ടാണ് ഇങ്ങനെ ഇട്ടേക്കുന്നത്. ഇനി ഞാൻ ചെയ്യുന്നത് പരിപ്പും മുരിങ്ങ ഇലയില്ലേ, പരിപ്പും ഞാൻ കുറച്ച് മുരിങ്ങയില പിച്ചി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആ പിച്ചി വെച്ച മുരിങ്ങയിലയും നമുക്ക് പരിപ്പ് പയർ പിളർപ്പില്ലേ, അതായത് കുറച്ചേ ഉണ്ടാക്കുന്നോള്, നമുക്ക് ഉച്ചക്കലത്തേക്കുള്ള മാത്രം കേട്ടോ. അപ്പം എൻ്റെ അലമാര ഇവിടെ ഞാൻ കാണിച്ചു തരാം. സാധനങ്ങൾ, ചില സാധനങ്ങളൊക്കെ ഞാൻ ഇവിടെ വെക്കുന്നത് കണ്ട, ചിലതൊക്കെ കണ്ട ഇവിടെ വെക്കുന്നത്. പിന്നെ സാധനങ്ങളൊക്കെ മേടിച്ച് അവിടെ കൊണ്ട് വയ്ക്കും. കൊണ്ടുവച്ചിട്ട് ആവശ്യത്തിനനുസരിച്ച് നമ്മൾ പിന്നെ ഇവിടെയൊക്കെ ഉണ്ട്. ഇത് ഫുള്ളും കേക്കിൻ്റെ മാത്രമാണ് സാധനങ്ങളായിരിക്കുന്നത് എല്ലാം. പിന്നെ മുളക് പൊടിയൊക്കെ പൊടിപ്പിച്ച് അതിനകത്ത് വെക്കും, അങ്ങനെയൊക്കെ. പിന്നെ ചെറിയ ചെറിയ കണ്ടെയ്നേഴ്സൊക്കെ അവിടെ. അപ്പോൾ നിങ്ങൾ അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് പരിപ്പിനുള്ള പരിപ്പില്ലേ, ഞാൻ പറഞ്ഞില്ലേ പരിപ്പ് വെക്കുമെന്ന്. അപ്പോൾ ആദ്യം നമുക്ക് പരിപ്പ് കഴുകി അങ്ങ് കുക്കറിനകത്തോട്ടങ്ങ് വെക്കാം. അതിന് ഒരു പച്ചമുളക് ഇടാം നമുക്ക്, ഒന്നോ രണ്ടോ ഇടാം, പക്ഷെ ഒരെണ്ണം മതി. എനിക്ക് എരി താങ്ങാൻ പറ്റത്തില്ല ഈ ഇപ്പോഴത്തെ പച്ചമുളകിൻ്റെ എരി. കുറച്ച് കുക്കറിനകത്തങ്ങ് വേവിച്ചെടുക്കാം. ഗ്യാസ് ഓണാക്കി കൊടുത്ത് ഇതൊന്ന് അടയ്ക്കണം, അതും ഒന്ന് അടയ്ക്കണം. കുക്കറങ്ങ് അടച്ചു കൊടുക്കാം. കുക്കർ അടച്ചു കൊടുത്ത് ആവി വരുന്ന സമയത്ത് നമുക്ക് വെയിറ്റ് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഞാൻ സാധാരണ ചെയ്യുന്ന അങ്ങനെയാണ്. പാത്രം വേണം എനിക്ക്, ഒരു ഇങ്ങനെ പിടിയുള്ള, അത് ഞാൻ മേടിക്കും. പിന്നെ കറിവേപ്പില ഞാൻ ഇന്നലെ പിച്ചിയതായത് കുറച്ചിരിപ്പുണ്ട്, അത് നമുക്ക് കറിക്കകത്ത് ഇടാം. ഇനി ഇതൊരു മുറ്റിയ മുരിങ്ങയ്ക്ക, അത് ഞാൻ മാറ്റി വെച്ച്. പിന്നുള്ളതെന്ന് വെച്ചാൽ അപ്പം അത് മുരിങ്ങയ്ക്ക മുരിങ്ങയില ഇടുന്നതേ നമ്മുടെ വീട്ടിൽ നിന്നൊരു, ഞാൻ അങ്ങോട്ടിപ്പം വെളിയിലോട്ടൊന്ന് ഇറങ്ങിയപ്പം ഇതാ ഒരു പേരയ്ക്ക കിട്ടി. പകുതി ചേട്ടന് പകുതി എനിക്ക്. അപ്പോൾ ഇവിടെ ഇരിക്കട്ടെ അല്ലേ. എന്താണ് കിലുക്കത്തിനകത്ത് പറയുന്ന കണക്കേ നല്ല പേര ഇഷ്ടം പോലെ പിടിച്ച് പ്രാവശ്യം.
അത് വളരെ കുറച്ച് സ്ഥലമേ ഉള്ളൂ. ഒരുവിധപ്പെട്ട എല്ലാം നമ്മൾ മുളകരിഞ്ഞ് പിച്ചാത്തി അരിഞ്ഞ് ഇതൊന്ന് വേവട്ടെ. ആ നേരത്തിന് നമുക്ക് തേങ്ങ തിരിങ്ങി അരയ്ക്കാനുള്ള എടുക്കാം. പിന്നെ ഇന്നലെ ഞാൻ ഉണ്ടാക്കിയതേ പിന്നെ നമ്മുടെ മുരിങ്ങയില തോരനും ഒക്കെ ആയിരുന്നു. മുരിങ്ങയില നമ്മുടെ വീട്ടിലെ കുറേ കമ്പുകളും ഒടിച്ചു കളഞ്ഞു. എന്നിട്ട് ഞാൻ ആക്കി വെച്ചേക്കുന്നത്. അപ്പോൾ മുരിങ്ങ ഇലയുണ്ട്, ഇതിനകത്ത് ഇട്ട് കൊടുക്കാനുള്ള. അപ്പം അത്യാവശ്യത്തിന് ഒരു പിടി ഇടാം. നമ്മൾ വളരെ ഗുണമുള്ളതാണ്, പക്ഷെ മെനക്കേട് കൊണ്ട് ആരും എടുക്കത്തില്ല. കമ്പൊടിച്ച് കളഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പിച്ചി അങ്ങ് വെച്ചതേ, കളയണ്ടല്ലേ. അല്ലെങ്കിൽ നമുക്ക് അപ്പപ്പം പിച്ചി എടുത്താൽ പോരെ. ഇനി ഇതാവുമ്പോഴത്തേനും ഇതും ആവും, എൻ്റെ കൈ കൊള്ളി ഇതും ആവുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ ബാക്കി പരിപാടികൾ ചെയ്യണം. പിന്നെ ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നുണ്ടോ നിങ്ങളെ ഞാൻ കാണിക്കുന്നില്ല. നാടൻ വിഭവങ്ങൾ രണ്ടും ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഈ തേങ്ങ ഒന്ന് തിരിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇതിനകത്ത് ഇച്ചിരി മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കാം. ഇതൊരു വേവായി ഞാൻ ഇച്ചിരി മുരിങ്ങയില ഇടാൻ പോവാണ്. കുറച്ച് ഉപ്പിടാൻ പോവാം അവിയലിൻ്റെ അതിനകത്ത്. അപ്പോൾ ഒന്ന് ഇളക്കിയിട്ട് അതവിടെ ഇരിക്കട്ടെ, വെന്തോളും. അപ്പോഴത്തേനും നമുക്ക് മുരിങ്ങയില നമുക്കിതിനകത്തൊരു സ്വല്പം ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. അതങ്ങ് വെന്തോളും, പക്ഷെ എന്നാലും ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു പിടിയേ ഇടുന്നോളൂ. നമുക്ക് ഉച്ചക്കലത്തേക്കുള്ളത് മാത്രം മതി. ഇപ്പം സമയം ഒരുപാടായി. എന്നാലും ഇത് രണ്ടെണ്ണം വേവുന്ന ഒരു ടൈമേ എടുക്കത്തുള്ളൂ. ചോറ് റെഡി. ഓക്കെ, ബാക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പം അതിട്ട് കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു ഇച്ചിരി ഉപ്പൂടെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാം കേട്ടോ.
എന്താണെന്നറിയാം, ഈ അരിക്ക് വെള്ളം ഒഴിച്ച് അല്ലെങ്കിൽ ഈ ഇല എന്നത് ബ്ലോക്കാവും. ഇങ്ങോട്ടങ്ങ് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. ഞാൻ അങ്ങനെ ചെയ്യുന്ന സാധാരണ. അപ്പം അവിടെ ബ്ലോക്ക് ആവാത്തതും ഇല്ല. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ തേങ്ങ തിരുങ്ങട്ടെ കേട്ടോ. അവിയലിനുള്ള മസാല അരയ്ക്കാൻ പോകാൻ ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഇതിനകത്തൊരു പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ, ഒരല്പത്തിന് മഞ്ഞൾപ്പൊടി. അത് നിങ്ങൾ ഏത് രീതിയിലായിരിക്കും. അപ്പം ഞാൻ ഇതിനകത്തുള്ള ഇൻഗ്രീഡിയൻസ് കാണിച്ചെന്നേ ഉള്ളൂ എന്തൊക്കെയാണ് എടുക്കുന്നത്, അല്ലാതെ വേറെ നല്ല എല്ലാവരും ചെയ്യുന്ന കണക്ക്. ഇനി ഒരല്പം നമുക്ക് മുളക് പൊടി, ഇതിനകത്ത് മുളകിട്ടിട്ടുണ്ട് എങ്കിലും ആ ഒരു കളറിന് വേണ്ടിയിട്ട് നമുക്കൊരല്പം മുളക് പൊടി. ഇനി ചേർക്കുന്നത് ജീരകം. അപ്പം ഈ മൂന്ന് ഇൻഗ്രീഡിയൻസാണ് ഞാനിപ്പോൾ ചേർത്തത്. ഇനി ഒരു 2-3 അല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു നമ്മുടെ കുഞ്ഞു ഉള്ളിയില്ലേ, ആ കുഞ്ഞുള്ളിയും കൂടെ ചേർക്കാം. ഒരെണ്ണം മതി, ചുമ്മാ ഒന്ന് ചതച്ചിടാം. അപ്പം അതും കൂടെ ആകുമ്പോൾ നമ്മുടെ അവിയൽ സൂപ്പർ. വേണമെന്നുണ്ടെങ്കിൽ തക്കാളിയൊക്കെ ഇടാം, അല്ലെ മാങ്ങ ഇട്ട് വെച്ചാൽ ഇത് നല്ലതാണ്. ഇത്രയാണ് അല്ലി. പിന്നെ ഒരു ഞാൻ പറഞ്ഞില്ലേ ഒരു ചെറിയ ഉള്ളി ഞാൻ ഇത്ര എടുത്തോണ്ട് വന്ന് എന്താന്ന് വെച്ചാൽ ബാക്കി നമുക്ക് താളിക്കണ്ടേ, കടുക് താളിക്കണ്ടേ, അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഞാൻ വേറെ ഒരു കാര്യം കൂടെ പറയട്ടെ. നമ്മുടെ ഇപ്പം ഞങ്ങളിവിടെ പച്ചക്കറി ഒരുപാട് ഉപയോഗിക്കുന്നത് കൊണ്ട് ഇതിൻ്റെയൊക്കെ ഇഷ്ടം പോലെ വേസ്റ്റാണ് ഉള്ളത്. അത് ഓരോ വീട്ടുകാരും ഒന്ന് ശ്രദ്ധിക്കാമെങ്കിൽ നമുക്ക് കമ്പോസ്റ്റ് ആക്കാം കേട്ടോ. ഓരോ വീടുകളിൽ അത് അളിഞ്ഞ് അളിഞ്ഞളിഞ്ഞ് കിടക്കുന്നത് നമുക്ക് കാണാം. അപ്പം അതുകൊണ്ട് ഒരിക്കലും നിങ്ങളാരും അങ്ങനെ, ഞാൻ കാണുന്നത് കൊണ്ടാണ് പറയുന്നത്. അപ്പം ഇത് കഴുകിയായിട്ട് കൊടുത്ത് ഇനി ഒന്ന് ക്രഷ്, ഒന്ന് അവിയലിന് അധികം അരയണ്ട, ഒന്ന് അരച്ചിട്ട് കൂടി വരാം. ഇതൊന്ന് അധികം അരഞ്ഞിട്ടില്ല, അത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ഈ അരപ്പൊന്ന് വേവണം കേട്ടോ. അപ്പം അതൊന്ന് ഇതെല്ലാം വെന്തിരിക്കുകയല്ലേ ബാക്കിയല്ല, പക്ഷെ അരപ്പ് വേകുന്ന സമയം കൂടെ എടുക്കും. ഈ അര ഇതിൻ്റെ ഇത് കഴുകി അങ്ങ് ഒഴിച്ചു കൊടുക്കും. യഥാർത്ഥത്തിൽ കഴുകണ്ടായിരുന്നു. എനിക്കിതിപ്പം പരിപ്പും ആ മുരിങ്ങയിലയുടെ ഇതുമില്ലേ അതിനും കൂടെ അരയ്ക്കണമായിരുന്നു. പക്ഷേ സാധാരണഗതിയിൽ ഇങ്ങനെ ചെയ്യണ്ട കേട്ടോ. അപ്പം നമുക്ക് ഇതൊന്ന് അരപ്പൊന്ന് വേകാനായിട്ടൊന്ന് അടച്ചു വെക്കാം. ഒരു തുണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് അടച്ചു വെക്കാം. ഒന്നല്ല, ഞാൻ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്, രണ്ടിതൾ. അപ്പോൾ വറ്റി വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് നമുക്ക് എളുപ്പം കടുക് താളിക്കാം. ഇൻ ബിറ്റ്വീൻ ഞാൻ ഇതിൻ്റെയും കൂടെ അങ്ങ് അരച്ച് വരാം. തേങ്ങ ഇട്ടു. ഇത് കഴുകി കുറച്ച് വെള്ളം ഒഴിക്കാം. കൈയും കൂടെ കഴുകാമല്ലോ എനിക്ക്. വെള്ളം ഒഴിച്ച് ഒരു ലേശത്തിന് വെള്ളം. പിന്നെ നമ്മൾ പരിപ്പിന് മുളകൊന്നും ചേർക്കില്ല കേട്ടോ. പരിപ്പ് കറിക്ക് മുളക് ചേർക്കില്ല. അതിനകത്തൊരു നമ്മൾ മഞ്ഞപ്പൊടി, പിന്നെ ജീരകപ്പൊടി, പിന്നെ മറ്റേത് ഞാൻ പറഞ്ഞതുപോലെ പരിപ്പായതുകൊണ്ട് ഒരിത്തിരി കോണം നമുക്ക് വെളുത്തുള്ളി, പിന്നെ ഒരല്ലി ഇതുപോലെ ചുവന്നുള്ളി കേട്ടോ. നമ്മുടെ വീട്ടിൽ നമ്മുടെ പരിസരത്തെങ്ങും നമ്മളൊരു വേസ്റ്റ് പോലും ഇടത്തില്ല. അതുകൊണ്ട് കാക്കയുടെ ഒരു നമ്മുടെ പുരയിടത്തിൽ കാക്ക വരത്തില്ല. കാരണം വേസ്റ്റുകളൊന്നും തന്നെ ഇടുന്നില്ല നമ്മൾ, എല്ലാം കമ്പോസ്റ്റ്. അപ്പം ഇതൊന്ന് കുറച്ച് നമ്മൾ അവിയൽ പോലല്ല, ഇച്ചിരിയും കൂടെ ഒന്ന് അരിയണം. അപ്പം അരച്ച് ഞാൻ എളുപ്പം കൊണ്ടുവന്ന് നമുക്ക് റെഡിയാക്കാം. ഞാൻ ഇത് കണ്ട നമ്മുടെ പരിപ്പും നമ്മുടെ മുരിങ്ങയില. അപ്പം ഞാനൊരു സ്വല്പം വെള്ളവും കൂടെ ഒഴിച്ചത് അരച്ചിട്ടുണ്ട്. അതാണ് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിനെ ഈ അരപ്പൊന്ന് വേവണേ. വേകുമ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ താളിപ്പങ്ങ് താളിക്കാം. തീർന്ന് പിന്നെ പണി. ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഉപ്പുണ്ടോയെന്ന് നോക്കണം. ഉപ്പും കൂടെ ചേർത്തിട്ട് നോക്കട്ടെ.
നല്ല ഒരുപാട് ഗുണമുള്ള സാധനമാണ്. പരിപ്പറിയാല്ലേ ഗുണമുള്ളതാണ്, മുരിങ്ങയില അറിയാമല്ലോ. അപ്പം ഇത് ഇങ്ങനത്തെ കറിയാണിന്ന്. അല്പം ഉപ്പ് വേണം, ഉപ്പും ഇട്ട് കൊടുക്കട്ടെ. ഉപ്പിട്ട് ഈ ഉണ്ടാക്കിയ പക്ഷേ മതിയല്ലത്. അവിയൽ സൂപ്പർ പരുവായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് കടുക് വറുത്ത് കൊടുക്കാം. കറക്റ്റ് പരുവായി. ഇത് തനി നാടൻ വിഭവമാണ്. ആൾക്കാരിങ്ങനെ ഉണ്ടാക്കി നോക്കി ചിലർക്കൊക്കെ മടിയാ. നോക്കട്ടെ, കറക്റ്റ് ഉപ്പായിടും. അപ്പം ഇതിന് ഇനി താളിക്കുക എന്നുള്ള ഒരു കർമ്മം മാത്രമേ ഉള്ളതും കൂടെ നമുക്കങ്ങ് ചെയ്യാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ടെണ്ണത്തിന് താളിക്കണം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് കടുകിട്ട് കൊടുക്കാം ആദ്യം. ഇവിടെ കറിയും റെഡിയായിട്ടുണ്ട്, പരിപ്പ് കറി. അത് ഞാൻ ഓഫാക്കി. ഇവിടെ നമുക്ക് ആവശ്യത്തിന് ഉള്ളി ഇൻസ്റ്റൻ്റാണ്, എല്ലാം അരിഞ്ഞ് അപ്പം തന്നെ ഇടണം. പെട്ടെന്ന് വെക്കുന്നവരൊക്കെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അരിഞ്ഞ് വേറെ മാറ്റി വെച്ച് പിന്നെ അതിനും ഭയങ്കര എരിയുള്ളതാണ്. തീർന്ന പരിപാടി തീർന്നു. ഈ പാനകത്ത് തന്നെ ഞാൻ കുറച്ച് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്, മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഇത് തുടങ്ങിയപ്പോൾ മാരിനേറ്റ് ചെയ്തതാണ്. കുറച്ച് തൈരും കൂടെ ഒക്കെ ചേർത്ത് മാരിനേറ്റ് ചെയ്ത് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പം താളിച്ച് ഇനി ഇതിനെ അങ്ങോട്ടങ്ങ് ഇട്ട് കൊടുക്കാം നമുക്ക്. ഇതങ്ങ് വെച്ച് നമ്മുടെ തനി നാടൻ രണ്ട് വിഭവങ്ങളാണ് നിങ്ങളെ കാണിച്ചത്. തനി നാടൻ. ഇതേ കണക്ക് എല്ലാവരും വെച്ച് നോക്കുക. ഓക്കെ, ഇതൊന്ന് ഇളക്കാം, എന്നിട്ടൊന്ന് അടച്ച് വെക്കാം നമുക്ക്.
ഇതാ നമ്മുടെ ചക്കക്കുരുവും മുരിങ്ങയ്ക്കയും അവിയൽ. ഇത് നോക്കേ, ഇത് മാത്രം മതി ചോറിന്. ഓക്കെ, അപ്പം എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ്. അടുത്തൊരു വിഭവമായിട്ട് നമുക്ക് കാണാം. ബൈ.